ഒന്നാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ തഫ്ഹീമു തിലാവ കിതാബത്ത് എഴുത്തു പരീക്ഷ. പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ രക്ഷിതാക്കൾ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും മൂന്ന് ചോദ്യപേപ്പർ ഉത്തരസഹിതം വളരെ കൃത്യമായി വിവരിക്കുന്ന വളരെ ഉപകാരപ്രദമായ വീഡിയോയാണ്. ഈ മൂന്ന് ചോദ്യപേപ്പർ കുട്ടികളിൽ നമ്മൾ പരിശീലിച്ചാൽ ഉറപ്പായും അവർക്ക് തഫ്ഹീമു തിലാവ എഴുത്ത് പരീക്ഷയിൽ അൻപത് മാർക്കും നേടാൻ സാധിക്കും, ഉറപ്പാണ്. ഈ ചോദ്യപേപ്പറിൻ്റെ മറുവശത്ത് തഫ്ഹീമു തിലാവയുടെ എഴുത്ത് പരീക്ഷയുടെ പേപ്പറാണുള്ളത്. ഈ പരീക്ഷ കഴിഞ്ഞ ഉടനെ ഉസ്താദ് ഓരോ കുട്ടികളെ വിളിച്ച് വായനാ പരീക്ഷ നടത്തും. അതിലുള്ളതെല്ലാം ഉസ്താദിന് വായിച്ച് കേൾപ്പിക്കാനുള്ളതാണ്. ഇനി നമുക്ക് എഴുത്ത് പരീക്ഷയുടെ ചോദ്യപേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കൂ, വിട്ട അക്ഷരങ്ങൾ എഴുതാം എന്നുള്ളതാണ്. അതിൽ ഡോക്ടറുടെ ചിത്രമുണ്ട്, കാളയുടെ ചിത്രമുണ്ട്, കയറിൻ്റെ ചിത്രമുണ്ട്, ജിറാഫിൻ്റെ ചിത്രമുണ്ട്. അതിൻ്റെയൊക്കെ അറബിയിലുള്ള പേരുകളുടെ തുടക്കത്തിലുള്ള അക്ഷരം പോയിട്ടുണ്ട്. അത് നമ്മളവിടെ ചേർത്തി കൊടുക്കാനാണ്. ഇതിലാദ്യത്തെ ചിത്രം ഡോക്ടറുടെ ചിത്രമാണ്. അവിടെ ബീബുൻ എന്നുണ്ട്, ബാക്കി ഡാഷാണ്. അതിൽ തന്നെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ മുഴുവനും പോയിട്ടില്ല, മുക്കാൽ ഭാഗമേ പോയിട്ടുള്ളൂ. അപ്പോൾ ലേശം അവിടെ ഉണ്ട്, ആ ഉള്ളതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഒരക്ഷരം അവിടെ വേർപിരിച്ച് എഴുതുകയല്ല വേണ്ടത്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ശരിയായ രീതി എന്നുള്ളത് അവിടെ ഉള്ളതിലേക്ക് ചേർത്തി കൊടുത്ത് പൂരിപ്പിക്കാനുള്ളതാണ്. വേർപിരിച്ചെഴുതേണ്ട അക്ഷരങ്ങൾ വരുമ്പോൾ വേർപിരിച്ചെഴുതാം. ചേർത്തി എഴുതേണ്ട അക്ഷരങ്ങളാണെങ്കിൽ അവിടെ ചേർത്തി എഴുതി കൊടുക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ ഈ കാണുന്ന രൂപത്തിലാണ് ഇത് പൂരിപ്പിക്കേണ്ടത്. തൊബീബുൻ, തുബീബുൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ, കുട്ടികൾക്ക് അറിയുന്നുണ്ടാകും. ത്വ എന്നുള്ള അക്ഷരമാണ് ഈ പാഠത്തിലൂടെ പഠിപ്പിക്കുന്നത്. അടുത്തത് കാളയുടെ ചിത്രമാണ്. കാളയുടെ ചിത്രത്തിൻ്റെ ഡാഷ് ഇട്ടിട്ട് വേറുൻ എന്നുണ്ട്. ബാക്കിയാണ് അവിടെ പോയിട്ടുള്ളത്. തുടക്കത്തിലൊരക്ഷരം പോയിട്ടുണ്ട്. ആ അക്ഷരത്തിൻ്റെയും കാൽ ഭാഗം അവിടെ ഉണ്ട്. മുക്കാൽ ഭാഗം എഴുതി കൊടുത്താൽ മതി. നമുക്കറിയാം സ എന്നുള്ള അക്ഷരമാണ് സൗറുൻ. സൗറുൻ എന്ന് പറഞ്ഞാലാണല്ലോ കാള. ഇനി അതുപോലെ തന്നെ കയറിൻ്റെ ചിത്രത്തിന് താഴെ ഡാഷ് ഇട്ട് ബ് ലുൻ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിലെ അക്ഷരം പോയിട്ടുണ്ട്. ഹ ആണ് പോയിട്ടുള്ളത്. ഹ അവിടെയുള്ള ആ ചെറിയ ഭാഗത്തിലേക്ക് നമ്മൾ ചേർത്തി എഴുതണം. കുട്ടികൾക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ എഴുതുമ്പോൾ ഹബുലുൻ എന്ന് വായിക്കും, കയറ്.
ഇനി അടുത്തത് ജിറാഫിൻ്റെ ചിത്രമാണ്. റാഫത്തുൻ എന്നുണ്ട്, ഡാഷും ഉണ്ട്. അവിടെ ഒരക്ഷരം പോയിട്ടുണ്ട്. പോയിട്ടുള്ള അക്ഷരം സ എന്നുള്ളതാണ്. ചേർത്തി വായിക്കുമ്പോൾ സറാഫത്തുൻ. അവിടെ സ എന്നുള്ളതിനെ വേർപിരിച്ച് തന്നെ എഴുതണം. അത് ചേർത്തി എഴുതാൻ പറ്റാത്ത അക്ഷരമാണ് സ എന്നുള്ളത്. മറ്റു മൂന്നെണ്ണത്തിലുള്ളതുപോലെയല്ല, സാനെ ഒറ്റയ്ക്ക് ഒന്നിനോട് ഒട്ടാതെ ചേരാതെ ഒറ്റയ്ക്ക് എഴുതണം, സറാഫത്തുൻ. അപ്പോൾ ഈ ഒരു രൂപം കുട്ടികൾക്ക് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. ഇനി രണ്ടാമത്തത് ചിത്രങ്ങളുടെ പേരുകൾ അറബിയിൽ എഴുതാം എന്നുള്ളതാണ്. മീന്, സ്ട്രോബെറി, റോസാപ്പൂവ്, മൂന്ന് ചിത്രങ്ങളും അതിൻ്റെ പേരുകൾ എഴുതാനുള്ള കളിയും താഴെ കൊടുത്തിട്ടുണ്ട്. മീനിനെന്താണ് പറയുക? സ മ കുൻ, സമകുൻ എന്നതാണ്. സ്ട്രോബെറിക്ക് ഷ ഷലി ഷലീക്കുൻ, ഷലീക്കുൻ എന്നുള്ളതാണ് സ്ട്രോബെറിക്ക് പറയുക. റോസാപ്പൂവിനെന്താ പറയുക? വ റ് ദ്വൻ, വർദ്വൻ, വർദ്വൻ. ഇങ്ങനെയാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. വളരെ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പാഠഭാഗത്തിൽ വന്ന എല്ലാ ചിത്രങ്ങളുടെയും അറബി കുട്ടികൾക്ക് എഴുതാൻ അറിയുന്നുണ്ടോ എന്നൊന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. ഇനി മൂന്നാമത്തത് നോക്കി എഴുതാം എന്നുള്ള ചോദ്യമാണ്. കബ് കബുൻ, ലുബ് ലുബ് എന്നീ രണ്ട് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ വാക്കുകൾ അതിനടുത്തുള്ള ആ ഡാഷിട്ട ഭാഗത്തേക്ക് എടുത്തെഴുതുക. രക്ഷിതാക്കൾ പ്രത്യേകം പറയണം, ഇങ്ങനെ എടുത്തെഴുതാനുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാകും. ഉണ്ടാകുന്ന സമയത്ത് വൃത്തിയിൽ തന്നെ നീ എഴുതണം. ശ്രദ്ധിച്ചു നോക്കി അക്ഷരങ്ങളും ഹർക്കത്തുകളൊക്കെ മാറാതെ തന്നെ എഴുതണം. അങ്ങനെയാകുമ്പോൾ അതിന് നിർദ്ദേശിച്ച മുഴുവൻ മാർക്കും നമുക്ക് ലഭിക്കും. നാലാമത്തത് നിറം നൽകാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് രക്ഷിതാക്കൾ കളർ കൊടുത്തയക്കാൻ മറക്കരുത്. കളർ കൊടുത്തയച്ചാൽ കുട്ടികൾക്ക് കളർഫുള്ളായി മനോഹരമായ രൂപത്തിൽ നിറം കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ കുട്ടികളടുത്ത് കിട്ടുന്ന കളർ വാങ്ങി കൊടുക്കേണ്ടി വരും. അപ്പോൾ എത്രമാത്രം അത് മനോഹരമാകും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് എഴുത്തു പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. ഇനി മറ്റൊരു ചോദ്യ പേപ്പർ കാണാം. വായനയിലേക്ക് കടക്കും മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ സന്തോഷം അറിയിക്കുകയും ചെയ്യുക. ചിത്രം നോക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ വായിച്ച ചോദ്യത്തിലെ പല ചോദ്യങ്ങൾ ഇതിലും വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
കയറിൻ്റെ ചിത്രം, അതിൻ്റെ താഴെ ബുലുൻ എന്നുണ്ട്, ഹ വിട്ടുപോയിട്ടുണ്ട്. ജിറാഫിൻ്റെ ചിത്രമുണ്ട് രണ്ടാമത്തത്, റാഫത്തുൻ എന്നുണ്ട്, സ എന്ന് എഴുതി കൊടുത്താൽ മതി, സറാഫത്തുൻ. ഇനി കുതിരയുടെ ചിത്രമാണ്, ഈലുൻ എന്നുണ്ട്, ഹ എന്നുള്ള അക്ഷരം വിട്ടുപോയിട്ടുണ്ട്, ഖൈലുൻ. അതുപോലെ തന്നെ കാളയുടെ ചിത്രമാണുള്ളത്, വേറുൻ എന്നുണ്ട്, സ എന്നുള്ള അക്ഷരം വിട്ടുപോയി, സൗറുൻ. അതുപോലെ തന്നെ മാനിൻ്റെ ചിത്രം കാണാം, അതിൻ്റെ താഴെ ബിയുൻ എന്നുണ്ട്, അവിടെ പോയ അക്ഷരം ല എന്നുള്ളതാണ്, ലബിയുൻ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് പദങ്ങൾ ഒറ്റയായി എഴുതുക എന്നുള്ളതാണ്. അസ്ലമ, മലുഅ, ജസീലുൻ, ഹുജജുൻ, ബഖ്ലുൻ എന്നീ വേർഡുകളുണ്ട്. ആ വേർഡുകളൊക്കെ വേർപിരിച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള കള്ളിയിലേക്ക് എഴുതാനാണ്, കൂട്ടിയിട്ടല്ല, ഓരോ അക്ഷരങ്ങളും വേർപിരിച്ച്. ഇനി പദങ്ങൾ കൂട്ടി എഴുതാം എന്നുള്ള ചോദ്യം ഇപ്പുറത്തുണ്ട്. അവിടെ അക്ഷരങ്ങൾ നിങ്ങൾ കണ്ടില്ലേ വേർപിരിച്ച് എഴുതുന്നത്. ഈ ഹ, അതുപോലെ തന്നെ ഹ, യാ ഇതൊക്കെ വേർപിരിച്ച് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അത് വേർപിരിച്ച് എഴുതുമ്പോൾ ഇപ്പോൾ യാ വേർപിരിച്ച് എഴുതുമ്പോൾ കൂട്ടി എഴുതുന്ന രൂപത്തിലല്ല. അതുപോലെ തന്നെ ജീമ്, ഹ, ഹ ഇതൊക്കെ വേർപിരിച്ച് എഴുതുമ്പോൾ കൂട്ടി എഴുതുമ്പോൾ തമ്മിൽ മാറ്റമുണ്ട്. അത് രക്ഷിതാക്കളൊന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോകരുത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരുമ്പോൾ നോക്കി എഴുതുക എന്നുള്ള ചോദ്യമാണ്. അതും അതുപോലെ എടുത്തെഴുതാനുള്ളതാണ്. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു എന്നുള്ളത് അതുപോലെ വൃത്തിയിൽ എഴുതാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തത് കളർ നൽകാം എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഖാഫ്, ലോ ഈ അക്ഷരങ്ങളും കുട്ടികൾക്ക് അറിഞ്ഞിരിക്കണം. അക്ഷരങ്ങളെല്ലാം കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ഉറപ്പായിട്ടും അക്ഷരങ്ങൾ ഒന്നോ രണ്ടോ നമ്മളോട് വായിപ്പിക്കാൻ ആവശ്യപ്പെടും, ചോദ്യപേപ്പറിൽ ഉണ്ടാകും. പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. മറ്റൊരു പേപ്പർ നിങ്ങൾക്ക് കാണാം, ചിത്രം നോക്കി വിട്ടഭാഗം എഴുതാം എന്നുള്ളതാണ്. കാലമുൻ, തൊബീബിൻ അവിടെയുണ്ട്. പിന്നെ മാർബിളിൻ്റെ മർമറുൻ, അതിൽ മാറുൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വാല് കൊടുത്തിട്ടുണ്ട്, ദനബുൻ, മാന്, ലഭിയുൻ. അതിനുശേഷം വന്നിട്ടുള്ളത് രണ്ടാമത്തത് ബോർഡിൽ നോക്കി എഴുതാം എന്നുള്ളതിൽ സൗറുൻ, ഹീത്താനുൻ, സുഹൂറുൻ, ബഹീലുൻ ഇതൊക്കെ അതിന് തൊട്ടടുത്തുള്ള കള്ളിയിലേക്ക് എടുത്ത് എഴുതുക. അതൊക്കെ നമ്മൾ പറഞ്ഞ രൂപത്തിലുള്ളത് തന്നെയാണ്. അതിൽ വന്ന വാക്കുകൾ, ഓരോന്നിലും വന്ന വാക്കുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾക്കറിയുന്നുണ്ടോ ഉറപ്പുവരുത്തുക. ഇതിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ വാക്കുകളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക. അപ്പോൾ ഇതിലുള്ളത് പഠിച്ചാൽ തന്നെ നമുക്ക് മുഴുവൻ മാർക്കും നമുക്ക് നേടിക്കൊടുക്കാൻ കഴിയും. അതിനുശേഷം അക്ഷരങ്ങൾ ചേർത്ത് എഴുതാം എന്നുള്ള മറ്റൊരു ചോദ്യം വന്നിട്ടുണ്ട്. ദനബുൻ, ഹബുലുൻ, ഖൈലുൻ, സറാഫത്തുൻ ഇതൊക്കെ യോജിപ്പിച്ച് എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതിന് താഴെ നിങ്ങൾക്ക് കാണാം നിറം നൽകാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. കളർ കൊടുത്തേക്കാൻ മറക്കരുത്. മൂന്ന് ചോദ്യ പേപ്പർ കണ്ടു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കുട്ടികൾക്കതുപോലെ പഠിപ്പിച്ചു കൊടുക്കുക ഇൻഷാ അള്ളാഹ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ നന്ദി അറിയിച്ച് കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.